സർക്കാർ ഉത്തരവ് ലംഘിച്ച് അന്യസംസ്ഥാനത്ത് നിന്നും എത്തിച്ച താറാവുകളും കോഴികളും ആലപ്പുഴ ജില്ലയിൽ വ്യാപകമെന്ന് പരാതി. ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി പൂർണ്ണമായി ഇല്ലാതാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ താറാവുകളെയും കോഴികളെയും വളർത്തുവാൻ പാടില്ല എന്ന സർക്കാർ ഓർഡർ വരികയും ഹാർച്ചറി അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നിയമം ലംഘിച്ചുകൊണ്ട് ജില്ലയിലെ ഏതാനും ചില കർഷകർ താറാവ് കുഞ്ഞുങ്ങളെ വളർത്തി വരുന്നുണ്ട്. അന്യസംസ്ഥാനത്ത് നിന്നും ജില്ലയിലെത്തിക്കുന്ന താറാവുകളും ദേശാടന പക്ഷികളുമാണ് പക്ഷിപ്പനിക്ക് കാരണമാകുന്നതെന്ന് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഇതിനെല്ലാം മറികടന്ന് പതിനായിരക്കണക്കിന് താറാവുകളും കോഴി, കാട മുതലായ എല്ലാ ദിവസവും ജില്ലയിൽ എത്തിച്ചേരുന്നുണ്ട്. സർക്കാരിന്റെ ഓർഡർ എല്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ നിന്നും കർഷകരെ അറിയിച്ചിരുന്നു. പരമ്പരാഗതമായി ഈ തൊഴിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നൂറോളം കുടുംബങ്ങൾ ജില്ലയിലുണ്ട്. അന്യസംസ്ഥാനത്ത് നിന്ന് പതിനായിരക്കണക്കിന് താറാവുകളെ രാത്രികാലങ്ങളിൽ കൊണ്ടുവരികയും ജില്ലയുടെ എല്ലാ ഭാഗത്തും വിതരണം നടത്തുകയും ചെയ്യുന്നു. വിപണിയിൽ കൊണ്ടുവരുന്ന താറാവ്, കോഴി, കാട എന്നിവയെ തടയാനുള്ള യാതൊരു അറിയിപ്പും പോലീസിനും മൃഗസംരക്ഷണ വകുപ്പിനും ലഭിച്ചിട്ടുമില്ല. സർക്കാർ ഇടപെട്ട് അടിയന്തര തീരുമാനം ഉണ്ടാക്കണമെന്ന് താറാവ് കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഡിസംബർ മാസം വരെ ഒരു താറാവിനെയും വളർത്താൻ പാടില്ല. കോഴിയെ കോഴിയെ തന്നെ സംസ്കരിച്ച കോഴികളെ ജില്ലയിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാവുള്ളൂ എന്ന് സർക്കാരിൻ്റെ ഓർഡർ നിലവിലുണ്ട്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഓർഡർ നിലവിലുള്ള അതിനെ ധിക്കരിച്ചുകൊണ്ട് ഇവർ എല്ലാ എല്ലാ ദിവസവും രായും പാതിരായും ഇല്ലാതെ താറാവുകളെ ഇറക്കുകയും കോഴികളെ കോഴി കാട മുഴുവൻ സാധനങ്ങളെ മുഴുവൻ വിപണിയിൽ ഇവരെത്തിക്കുന്നു. ഇത് തുടർച്ചയായിട്ട് ഇവരിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ താറാവുകൾ കിടക്കുന്ന പല സ്ഥലങ്ങളിലും ജില്ലയുടെ പല ഭാഗത്തും താറാവുകളുണ്ട്. ഇവരിപ്പോൾ ഈ വള അനധികൃതമായിട്ട് സർക്കാർ നിരോധിച്ചതിന് ശേഷം വളർത്തിക്കൊണ്ടുവന്ന താറാവുകൾക്ക് അസുഖമുണ്ട്. ഈ അസുഖം രഹസ്യമായി അവർ മൂടി വച്ചിരിക്കുകയാണ് അസുഖം. അപ്പോഴതങ്ങനെ തുടർന്നാൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ പക്ഷിപ്പനി സ്ഥിരീകരിക്കുക ചെയ്താൽ ഈ ഡിസംബർ മാസം എന്നുള്ളതിൻ്റെ വിലക്ക് അടുത്ത ഒരു ഡിസംബറിലേക്കോ അടുത്ത മാർച്ചിലേക്കോ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീണ്ടും തൊഴിൽ ചെയ്യാൻ മേലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിൽ ചെയ്യാനായിട്ടുള്ള എല്ലാവർക്കും തൊഴിൽ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാകണം. ഒന്ന് ഉണ്ടാക്കിയെടുത്ത ഈ കർശനമായി എടുക്കുന്ന ഈ നിയമം കർശനമാക്കുകയും ജില്ലയിൽ പൂർണ്ണമായിട്ടും കിടക്കുന്ന മുട്ടത്താറാവുകളെ സംരക്ഷിക്കാനായിട്ട് സർക്കാർ ഓർഡർ തന്നിട്ടുണ്ട്. ആ മുട്ടത്താറാവുകളെ സംരക്ഷിക്കുന്ന മറവിലാണ് ഇപ്പോൾ ഇവർ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന് അടിയന്തരമായിട്ട് ഒരു തീരുമാനം അതിനുണ്ടാക്കി തരണം. എല്ലാ കർഷകർക്കും തൊഴിൽ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാകണം.